എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോസ് 11 മണിയായിരുന്നു ടൈം. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഒന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് രാവിലെ കറക്റ്റ് ആ ഒരു 11 മണിക്ക് വീഡിയോ വരാത്തത്. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റിങ്കിൾ റയോൺ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് റിങ്കിൾ റയോൺ ആണ്. നിങ്ങൾക്ക് ഫാബ്രിക്കിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ നോക്കിയാൽ മനസ്സിലാവും. നമ്മൾ ജോർജറ്റ് പോലെയോ മറ്റു ഫാബ്രിക് പോലെയോ അല്ല. റിങ്കിൾ റയോൺ എന്ന് പറയുന്നത് നിങ്ങൾ പെർ മീറ്റർ എത്രയാണ് ഇതിന്റെ റേറ്റ് എന്നൊന്ന് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിച്ച് നോക്കാം. അത്ര ക്വാളിറ്റി കൂടിയ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങോട് കൂടി തന്നെ, അതായത് നല്ല ക്രേപ്പിന്, സാധാരണ റിങ്കിൾ റയോൺ വെക്കുമ്പോൾ ലൈനിങ് വെക്കാറില്ല, പക്ഷെ ഇത് ലൈനിങ്ങോട് കൂടിയിട്ടാണ്. അതേപോലെ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു സൂപ്പർ കുർത്തി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത് വെറും 499 രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കോട്ടൺ പോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നല്ല ലെങ്തോട് കൂടിയിട്ടാണ്. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കുറെ കുറെ ഇഷ്യൂസുകൾ നടക്കുമ്പോൾ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് നമ്മുടെ ഒലീവിയയിലോട് ഇത്രയും ശത്രുത കാര്യങ്ങളെന്നൊക്കെ. പലരും തന്നെ ലൈവിൽ വന്നിരുന്ന് തന്നെ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഒലീവിയയുടെ ശത്രുക്കൾ, എന്താണ് ഒലീവിയയോട് ഇത്രയും ശത്രുത, അല്ലെങ്കിൽ എല്ലായിടത്തും ഓൺലൈൻ ഇല്ലേ, അപ്പൊ പിന്നെ ഒലീവിയയോട് മാത്രം. ഒലീവിയക്ക് കുറച്ച് കുറച്ച് സ്പെഷ്യാലിറ്റികളുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് 599 വരെയുള്ള കുർത്തികൾ മാത്രമേ ഉള്ളൂ. അതിൽ കൂടുതലുള്ള ഒരു ഐറ്റവും ഞങ്ങൾ കൊണ്ടുവരാറില്ല. 1000-നും 1200-നും ഒക്കെ കിട്ടുന്ന ഐറ്റമാണ് 599-ഉം 499-ഉം ഒക്കെ ഞങ്ങൾ കൊണ്ടുവരുന്നത്. അതിൽ അപ്പൊ നിങ്ങൾ ചിന്തിക്കുക, സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ഓൺലൈൻ ഇതാണ്, പ്ലാറ്റ്ഫോമാണ് ഒലീവിയ എന്ന് പറയുന്നത്. ഷോപ്പിലും ആ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ 199 തൊട്ട് 599 വരെയുള്ള കുർത്തീസ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. പിന്നെ അടുത്തതെന്ന് പറയുന്നത്, ഞങ്ങൾ കൊണ്ടുവരുന്ന കുർത്തീസിന്റെ ക്വാണ്ടിറ്റി കൃത്യമായിട്ട് നിങ്ങളെ കാണിക്കും. അല്ലാതെ വായിക്കൂടെ വന്ന് ഞങ്ങൾ 10,000 കൊണ്ടുവന്നു, 5000 കൊണ്ടുവന്നു ഒന്നുമല്ല. എത്ര പീസ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അത് ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അത് ഒലീവിയയുടെ അടുത്തൊരു സ്പെഷ്യാലിറ്റിയാണ്. അപ്പൊ ഇത് ഞങ്ങളിപ്പോ ഈ ഒരു റേറ്റ് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പറയുന്ന ഒരു കാര്യം, മാനുഫാക്ചേഴ്സിന് ഈ പറഞ്ഞതുപോലെ തന്നെ റേറ്റ് ബാർഗൈനിങ് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ട് റേറ്റ് കുറവിൽ കൊടുക്കുന്നു. ഇതാണ് പലരും ആരോപിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്, ഉന്നയിച്ച ഒരു ആരോപണം എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ മാനുഫാക്ചേഴ്സിനോട് അത് ഞാൻ പോയി ഒരു റേറ്റ് പറയുന്നു, എന്റെ ഹസ്ബൻഡ് പറയുന്നു ഒരു റേറ്റ് പറയുന്നു, അതായത് ഇത്ര റേറ്റിന് ഞങ്ങൾക്ക് തരാമോ? അതൊരു ബാർഗൈനിങ് എന്ന് പറയുന്നത് ബിസിനസ്സിനകത്തിലുള്ള ഏറ്റവും പ്രധാന ഘടകമാണ്. അത് വിവരമുള്ളവർക്കും ബോധമുള്ളവർക്കും ബിസിനസ്സിനെ നന്നായി കൊണ്ടുപോകുന്ന മനുഷ്യർക്കും അറിയാം. ഇപ്പൊ നമ്മളാണെങ്കിലും ഒരു സ്ഥലത്ത് ചെന്ന് ഒരു സാധനം മേടിച്ചിട്ട് അതിന് ഇത്ര രൂപയെന്ന് പറഞ്ഞാൽ നമ്മൾ ചോദിക്കുക എന്തെങ്കിലും ഒന്ന് കുറച്ച് തരാമോ, അല്ലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. ഏതൊരു സാധാരണക്കാരൻ പോലും ഒരു 10 രൂപയുടെ സാധനം മേടിച്ചിട്ട് ചോദിക്കുക ഇത് 5-ന് തരുമോ എന്ന്. അത് അവന്റെ അവകാശമാണ്, അവന്റെ അവന് ആ ഒരു അത് കോമൺലി ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഒരു മാനുഫാക്ചറിനോട് നമ്മൾ ഒലീവിയ പറയുന്നു ഞങ്ങൾക്ക് ഈ റേറ്റ് തരാമോ, എനിക്ക് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി അവരുടെ കട മൊത്തം കൂടെ ആളെ വെച്ച് എടുത്തോണ്ടൊന്നും പോരത്തില്ലല്ലോ. അവരെ പിന്നെ മസിൽ പിടി അവരെ ഭീഷണിപ്പെടുത്തി ഇടിച്ചു പറിച്ചൊന്നും അവരുടെ പ്രോഡക്റ്റ് ഇനി വരത്തില്ലല്ലോ. അവർ തരാൻ വില്ലിങ് ആയിട്ടല്ലേ ഞങ്ങൾക്ക് ആ റേറ്റിന് കിട്ടുന്നത്. ഞങ്ങൾ റെഡി ക്യാഷ് കൊടുത്തിട്ടാണ് ഓരോ മാനുഫാക്ചറിന്റെ കയ്യിൽ നിന്നും പേയ്മെന്റ് ഞങ്ങൾ കടം പറഞ്ഞിട്ടല്ല സാധനം എടുക്കുന്നത്. ഞങ്ങൾ അവർ പറയുന്ന റേറ്റ് എത്രയാണോ അത് ഞങ്ങൾ റെഡി ആയിട്ട് കൊടുക്കുന്നു. അതിന് അവർക്ക് തരാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ അവരെന്തിനാ ഈ കിടന്ന് കോപിക്കുന്നത്? എനിക്ക് തരാൻ താല്പര്യമില്ലെന്നേ, ഞങ്ങൾ അടുത്ത സ്ഥലം നോക്കും. പിന്നെ ഞങ്ങളുടെ മാനുഫാക്ചേഴ്സിന് ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങൾക്ക് ഏത് അവർക്ക് ആ ഒരു പ്രോഫിറ്റ് അവർക്ക് മതി. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഈ ഒരു പ്രോഫിറ്റിന് മേടിച്ചിട്ട് ഞങ്ങൾ 1000-നോ 1500-നോ കൊടുത്താൽ ഈ മാനുഫാക്ചേഴ്സിന് പറയാം ഞങ്ങളുടെ കയ്യിൽ നിന്ന് അവർ ഈ ഒരു റേറ്റിന് ബാർഗെയിനിങ് ചെയ്ത് പിഴിഞ്ഞ് മേടിച്ചിട്ട് അവർ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കഴുത്തറുത്ത് മേടിക്കുന്നെന്ന് പറയും. പക്ഷെ ഞങ്ങൾ ഇവരിൽ നിന്ന് ബാർഗെയിനിങ് ചെയ്യുന്നു, ഞങ്ങളുടെ കുട്ടികൾക്ക് നല്ല രീതിയിലുള്ള കമ്മീഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കസ്റ്റമർക്ക് നിസ്സാര റേറ്റിന് കൊടുക്കുന്നു. അതിലെന്താണ് ഇത്ര ഇത്, അതിലെന്താ ഇത്ര ഇതെന്നാണ് എനിക്ക് എത്ര കോമൺ സെൻസ് ഉള്ള ഒരു മനുഷ്യർക്കും ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. പിന്നെ ഈ മാനുഫാക്ചേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്കും ഓൺലൈൻ ചെയ്തുകൂടെ? ഞാൻ അച്ചു രാവിലെ വന്ന് പറയുന്നു ഒലീവിയെന്ന് മാത്രമേ ഈ സാധനം വാങ്ങിക്കാവൂ, ഒലീവിയ മാത്രമാണ് കേരളത്തിലെ വിലക്കുറവ്, ഒലീവിയനെ വാങ്ങിക്കാവൂ എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് ഞാൻ വരുന്നോ? എല്ലാവർക്കും മൊബൈൽ ഇല്ലേ, എല്ലാവർക്കും യൂട്യൂബ് ഇല്ലേ, എല്ലാവർക്കും ചെയ്തുകൂടെ? ഞാൻ ഇടനിലക്കാരിൽ കൂടാണ് എന്റെ കയ്യിൽ സാധനം എത്തുന്നത്. സൂററ്റിലോ കൊൽക്കത്തയിലോ എവിടെയെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അതെന്തിനാ നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡാവുന്നേ? എവിടെങ്കിലുമൊക്കെ ഉള്ള യൂണിറ്റുകളിൽ നിന്ന് എനിക്ക് സാധനം അവരുടെ ഒരു മാർജിൻ ഇട്ടിട്ട് പാഴ്സൽ സർവീസും ടാക്സും സകലതും കഴിഞ്ഞ് എന്റെ പിള്ളേരുടെ കമ്മീഷനും കഴിഞ്ഞ് എന്റെ മറ്റ് എക്സ്പെൻസുകളും കഴിഞ്ഞ് എന്റെ കയ്യിലെത്തിയിട്ട് അതിലാണ് ഞാനൊരു കൊച്ചു പ്രോഫിറ്റ് ഇട്ട് ഞാൻ കസ്റ്റമർക്ക് കൊടുക്കുന്നത്. ഇവർക്ക് ഇതൊന്നും വേണ്ടല്ലോ, ഇവര് തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്നു. ഇവരിന്നാ ഹാൻഡ് വർക്ക് ഇന്നാ ഞങ്ങൾ കൊണ്ടുവരുന്നു 299 രൂപയ്ക്ക്, ഇന്നാ എടുത്തോളൂ, ഞാൻ ഉണ്ടാക്കിയ സാധനമാണ്, എന്റെ സ്വന്തം സാധനമാണ്, പിന്നെ ഞാൻ നിങ്ങൾക്ക് 100 രൂപയ്ക്ക് തരുന്നു, കൊടുക്ക്. ഞാൻ നിങ്ങൾക്ക് 200 രൂപയ്ക്ക് തരുന്നു, കൊടുക്ക്. അത് നിങ്ങളുടെ നല്ല മനസ്സ്. എന്താ ഈ മനസ്സൊന്നും ഇല്ലേ ആർക്കും? കൊടുക്കുന്നവരെ ഈ സാധനം 250 രൂപയ്ക്ക് കിട്ടുന്നതാണ്. വലിയ രീതി വന്ന് പറയും ഇത് 250 രൂപയ്ക്ക് കിട്ടുന്നതാണ്. 250-ന് കിട്ടുന്നതാണ്, എനിക്ക് ഇടനിലക്കാരി കൂടാണേ കിട്ടുന്നത്, ഇതെന്റെ ഓൺ പ്രൊഡക്ഷൻ അല്ല. അപ്പൊ എന്റെ ഈ മാനുഫാക്ചറിങ് ചെയ്ത ആൾ അവരുടെ പ്രോഫിറ്റ് ഇട്ടിട്ടല്ലേ എന്റെ കയ്യിൽ കിട്ടുന്നത്.
അപ്പൊ ഈ സ്വന്തമായി ഉണ്ടാക്കുന്ന ആക്കി ഇതങ്ങ് 250-ന് അങ്ങ് കൊടുത്തുകൂടെ? അതല്ലേ അവരുടെ മാതൃക? സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കാണിക്കേണ്ട മാതൃക, കസ്റ്റമേഴ്സിനോട് നിങ്ങൾ കാണിക്കേണ്ട നീതി അതല്ലേ? അല്ലാതെ കൊടുക്കുന്ന ഒരാളെ കൊണ്ടുവന്നിട്ട് ഇവനെ ഇങ്ങനാന്ന് പറഞ്ഞ് സമൂഹത്തിന്റെ മുന്നിൽ ക്രൂശിക്കുന്നതാണോ ഒരു വ്യക്തിയുടെ ഇതെന്ന് പറയുന്നത്? ഒരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നിരുന്ന അല്ലെങ്കിൽ ഒരു മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് നമുക്ക് എന്തും വിളിച്ചു പറയാം. പക്ഷെ അതിനകത്തിൽ എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഇപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഒരു 3 മീറ്റർ ക്ലോത്ത്, അതിന്റെ ലൈനിങ്, അതിന്റെ ഹാൻഡ് വർക്ക്, ഈ ഹാൻഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകൾക്ക് അവർക്ക് മണിക്കൂറിനാണ് റേറ്റ് കൊടുക്കേണ്ടത്. ഈ എക്സ്പെൻസ് ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കാം എനിക്ക് ഈ പ്രോഡക്റ്റ് ചിലപ്പോൾ 400-നോ 450-നോ കിട്ടുന്നത്. ഞാൻ അതിൽ എൻ്റെ പ്രോഫിറ്റും ബാക്കി കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ഞാനൊരു ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് ഞാൻ ഈ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. ഈ സ്വന്തമായി ഉണ്ടാക്കുന്നവർക്ക് ഈ 400 രൂപയ്ക്ക് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അവർക്കങ്ങ് കൊടുത്തുകൂടായോ 499? അതായത് നഷ്ടം സഹിച്ച് അവർ 399-ന് കൊടുക്കട്ടെ. അപ്പൊ ഈ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നവർക്ക് ചിന്തിക്കാം. ഒരു ഹാൻഡ് വർക്ക് കൊണ്ടുപോയി കസ്റ്റമൈസ്ഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര രൂപയാണ് അവർ മേടിക്കുന്നത്? അവർ തന്നെ പറയും ഈ വർക്ക് ചെയ്യുന്ന ആ വർക്കേഴ്സിന് മണിക്കൂറുകൾക്കാണ് സാലറി കൊടുക്കുന്നത്. അപ്പൊ അതിന് ഓരോരുത്തർക്കും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും അതുപോലെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ കിട്ടല്. ഒരാൾ എവിടെങ്കിലും വന്ന് ഇത് 250-ന് കിട്ടും, 200-ന് കിട്ടും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് പച്ചവെള്ളം പോലെ വിഴുങ്ങുന്ന മനുഷ്യരല്ല ഇന്ന് കേരളത്തിലുള്ളത്. അത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നു, ഇവരെല്ലാം അങ്ങ് വിശ്വസിക്കുന്നു. അത് ഒരു സ്ഥാപനം നടത്തുന്നവർക്ക്, കസ്റ്റമേഴ്സിന്, അവർ എൻ്റെ അടുത്തുനിന്ന് മാത്രമല്ല സാധനം മേടിക്കുന്നത്, അവര് പല സ്ഥലങ്ങളിൽ നിന്ന് മേടിക്കുന്നുണ്ട്. അവർക്ക് എവിടെയും അറിയാം ഞങ്ങൾ ഇന്നടുത്ത് പോയി കൊടുത്ത സാധനവും ഒലീവിയെന്ന് മേടിച്ച ടോപ്പും കൂടെ കസ്റ്റമറുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അവരത് കമ്പയർ ചെയ്യും. അപ്പം ഇപ്പൊ ഞാൻ പറയാണ് എൻ്റെ പ്രോഡക്റ്റിന് ഭയങ്കര മഹത്വമാണ്, വേറൊരാൾ പറയാൻ മഹത്വമാണ്. പക്ഷെ ഈ രണ്ടിടത്തുനിന്നും എടുക്കുന്ന കസ്റ്റമറുടെ കയ്യിലാണ് ഈ സെയിം പ്രോഡക്റ്റ് ഇരിക്കുന്നത്. അവർക്ക് മനസ്സിലാവും ഈ ഡിഫറൻസ് എന്താണ്, ഹാൻഡ് വർക്കിന് എന്താ പ്രത്യേകത, അല്ലെങ്കിൽ മെറ്റീരിയലിന് എന്താ പ്രത്യേകത, അല്ലെങ്കിൽ ഡിഫറൻസ് എന്താണ് എന്ന് അവർക്ക് മനസ്സിലാവും. അപ്പൊ അവർക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതും ഞങ്ങൾ അത്രയും ധൈര്യത്തോടെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതും ഞങ്ങളുടെ കസ്റ്റമർ സപ്പോർട്ടാണ്. അവർക്ക് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് അതേപോലത്തെ പ്രോഡക്ട്സ് ആണ്. 75% കസ്റ്റമേഴ്സും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും 25% എവിടെയെന്ന്. ഞങ്ങൾ വെബ്സൈറ്റ് ത്രൂ അല്ല, ഞങ്ങളുടെ സ്റ്റാഫുകളിൽ കൂടെ. ഈ സ്റ്റാഫുകൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, ഞാനിത് അറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അവർ എക്സൽ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ഡബിൾ എക്സൽ കൊടുത്ത് കസ്റ്റമറിനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കാം. അവരെന്തെങ്കിലും ചെക്ക് ചെയ്യാതെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. എനിക്കതിൽ 100-ൽ 100% ഞാൻ ഓക്കെ ആണ് എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. തെറ്റുകളുണ്ടെങ്കിൽ, നമുക്കറിയാത്ത കാര്യങ്ങൾ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും നമുക്ക് തെറ്റ് പറ്റി എന്ന് കോൺഫിഡൻസോടെ പറയാനുള്ള ഒരു ബോധ്യം നമുക്കുണ്ടെങ്കിലാണ് നമ്മൾ എവിടെയും മുന്നോട്ട് പോകുന്നത്. അപ്പൊ എന്ന് പറഞ്ഞതുപോലെ സ്റ്റാഫുകളെ വെച്ച് ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വെബ്സൈറ്റ്, നിങ്ങൾ എല്ലാവരും വിചാരിക്കും നമ്മൾ എന്താണ് കുറെ ദിവസങ്ങളായിട്ട് വെബ്സൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇന്ന് ഞാൻ ക്രൂശിക്കപ്പെടുന്നതിന്റെ ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നം തന്നെ സ്റ്റാഫുകളെ സ്റ്റാഫുകളായി കാണാത്തതിന്റെ പേരിലാണ്. അപ്പൊ എനിക്ക് ഒത്തിരി വിഷമമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ട് നമുക്ക് ആ ഒരു കാര്യത്തിൽ ഒരിതുണ്ടാവുന്നത്, ഈ പറയുന്നവരൊക്കെ തന്നെ അവരുടെ സ്റ്റാഫുകളെ ഒരു കൈ അകലത്തിൽ, അല്ലെങ്കിൽ സ്റ്റാഫുകൾ പോലും ഇല്ലാത്തവരൊക്കെയാണ് ഈ വന്ന് നിന്ന് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും നമ്മുടെ ഈ ഒരു വീട്ടില് നമ്മൾ അവരെ ചേർത്ത് നിർത്തി. പിന്നെ മാർക്കറ്റിംഗ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ ഇന്ന് ഫേമസ് ആയിട്ടുള്ള പല സ്ഥാപനങ്ങളുടെയും റീലുകൾ എടുത്ത് നോക്കിയേ, തുണിയുമായിട്ട് വിടുക പെമ്പിള്ളാരെ റോഡിലേക്ക്, തുണിയുമായിട്ട് വിടുക ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക്, എന്നിട്ട് ഷോപ്പിൽ കിടന്നങ്ങ് മാക്സിമം ഈ പിള്ളേരെ ഡ്രസ്സ് ഇട്ടങ്ങ് വീഡിയോസ് ചെയ്യിപ്പിക്കുക. നിങ്ങൾ ഒലീവിയയുടെ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കിക്കേ. ഈ ഞാനല്ലാതെ എന്റെ യൂട്യൂബിൽ എന്റെ ഇത്രയും സ്റ്റാഫുകൾ ഉണ്ടായിട്ട് പോലും ഞാൻ ഒരാളെയും കൊണ്ട് പനിയാണെങ്കിൽ പോലും ഞാനാണ് വീഡിയോ ചെയ്യുന്നത്. എന്നാൽ പിന്നെ ഇവരെ പഠിപ്പിച്ച് ഇഞ്ചക്ഷൻ കുത്തിവെച്ച് ഇവരെ അങ്ങ് ഇതാക്കിയിട്ട് ഇപ്പൊ നീ വീഡിയോ ചെയ്തിരിക്കണം എന്ന് പറഞ്ഞാൽ അതല്ലേ മാർക്കറ്റിംഗ്. എന്റെ സ്റ്റാഫുകളെ ഡ്രസ്സ് ഇടിയിപ്പിച്ച് ഒലീവിയക്ക് പബ്ലിസിറ്റി കൊടുക്കുന്നതല്ലേ മാർക്കറ്റിംഗ്. ഈ ഫുഡ് കഴിക്കുന്നതും ചായ കുടിക്കുന്നതും ഇവരുടെ കൂടെ ഡാൻസ് കളിക്കുന്നതും കൊണ്ട് എന്താ ഒലീവിയയുടെ കസ്റ്റമേഴ്സ് അത് കണ്ടിട്ട് ഇങ്ങ് എടുക്കുവോ? നിങ്ങൾ എന്തായി വിചാരിക്കുന്നത്? എനിക്ക് അറിയത്തില്ല. എനിക്ക് നേരെ കുറെ വീഡിയോസുകൾ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ വിവരവും ബോധവും ഇല്ലാത്തവരാണല്ലോ ദൈവമേ ഈ വീഡിയോ ചെയ്യുന്നതെന്ന്. കാരണം എന്തുവാ, അവൾക്ക് മാർക്കറ്റിങ്ങിനാണ്, അവർക്ക് മാർക്കറ്റിങ്ങിനാണ്. ഞാൻ ഇരുന്ന് KFC കഴിക്കുന്നതോ ഞങ്ങൾ ചായ കുടിക്കുന്നതോ കണ്ടിട്ട് ഒലീവിയയുടെ കസ്റ്റമേഴ്സ് എല്ലാം ഇങ്ങനെ വീഡിയോ കാണുന്നവരെല്ലാം പറയാം ഇനി നമുക്ക് ഒലീവിയയുടെ തുണി എടുത്താൽ മതി. കാരണം എന്ന് വെച്ചാൽ അവിടെ എല്ലാവരും കൂടെ ചായ കുടിക്കുന്നുണ്ട്, അവരെല്ലാവരും കൂടെ ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താ ഇത്? എനിക്ക് അവരോട് ചോദിക്കാണ്, എന്റെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ മാർക്കറ്റിംഗ് ചെയ്യാൻ ഞങ്ങൾക്കറിയാം, ആ ബോധ്യത്തോടാണെന്നേ. അല്ലാതെ ഒരു മൂട്ടക്കട എടുത്ത് വെച്ചിട്ട് അതിനകത്ത് 4 കമ്പിയും തൂക്കി ഇട്ടിട്ട് 4 ടോപ്പും കാണിച്ചു വെച്ചിട്ടല്ല ഒലീവിയ ബിസിനസ് ചെയ്യുന്നത്. 10-19 വർഷമായിട്ട് ഒലീവിയയ്ക്ക് ഒരു ബിസിനസ് പാരമ്പര്യമുണ്ട്. മാവേലിക്കരയിലും പത്തനംതിട്ടയിലും ഒക്കെ നല്ല സക്സസ് ആയ ബിസിനസ് പോയിക്കൊണ്ട് ഇന്നും ഞങ്ങളോട് കേരളത്തിൽ എവിടൊക്കെയാ ബ്രാഞ്ച് ഇടാൻ പറയുന്നതെന്ന് ഞങ്ങളുടെ മെസ്സഞ്ചർ നോക്കി അറിയാൻ പറ്റും. അങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥാപനം ഈ ഓൺലൈൻ തുടങ്ങിയപ്പം ഇതെല്ലാം കൂടെ ഞങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വയ്യ. അതിന്റെ പേരിലാണ് ഞങ്ങൾ ക്ലോസ് ചെയ്തത്. ഞങ്ങൾക്ക് ഈ ഓൺലൈൻ നല്ല സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. പിന്നെ അടൂര് ഷോപ്പുണ്ട്. അപ്പൊ പിന്നെ നമ്മളെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടെ ട്രാവലിങ്ങും എല്ലാം ബുദ്ധിമുട്ടായതുകൊണ്ട് ക്ലോസ് ചെയ്തതാണ്. അല്ലാതെ ഇങ്ങോട്ട് വന്നിട്ട് 4 തുണി തൂക്കിയിട്ടേക്കുമല്ല എന്റെ ഷോപ്പില്. അതേപോലെ തന്നെ ഞാൻ ഓൺലൈൻ ചെയ്യുന്നത് 4 ടോപ്പ് കൊണ്ട് വെച്ചിട്ടല്ല, കൃത്യമായി കാണിച്ചിട്ടാണ്. അപ്പൊ ആ ഒരു മാർക്കറ്റിംഗ് ഞങ്ങൾ ആ ഒരു കോൺഫിഡൻസോടെ ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ, ഞങ്ങൾ കൊടുത്തിട്ടുള്ള പ്രോഡക്ട്സിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. 10 പേര് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് കുരച്ചാൽ ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ആരും ഓടിപ്പോകത്തില്ല. ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഞങ്ങൾക്ക് ആ വിശ്വാസമുണ്ട്. അപ്പൊ വെബ്സൈറ്റിലോട്ട് കയറാത്തത് എന്താണ്? ഞാൻ ഈ മനുഷ്യത്വം കാണിച്ചതിന്റെ പേരിലാണല്ലോ ക്രൂശിക്കപ്പെട്ടത്. ഇന്ന് ഒരുപാട് കമന്റ് വന്നിരിക്കുന്നതിനകത്ത് പറയുന്നുണ്ട്, അച്ചു നീ ഇതൊന്നും കണ്ട് തളരേണ്ട ആവശ്യമില്ല, രാവിലെ ഇറങ്ങിപ്പോയി ഓണർമാരുടെ വായിലെ ചീത്തവിളിയും കേട്ടിട്ട് രാവിലെ തൊട്ട് നിന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ പോലും കുടിച്ചോ എന്ന് പോലും വന്ന് ചോദിക്കാത്ത ഓണർമാരുള്ള ഈ ഒരു നാട്ടിൽ നീ ഇനി മാർക്കറ്റിങ്ങിനായാലും നിന്റെ സ്റ്റാഫുകളെ നീ കെട്ടിപ്പിടിച്ചല്ലോ, ചേർത്ത് വെച്ചല്ലോ. ഒരാൾക്ക് ഒരാളുടെ തോളത്ത് കൈയിടണമെങ്കിൽ അവർക്ക് മനസ്സിനകത്തൊരു എന്തെങ്കിലും ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ ഒരാൾക്ക് വേണ്ടി എന്നും നമുക്ക് തോളത്ത് കൈയിടാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ചെയ്താൽ നീ ക്രൂശിക്കപ്പെടുമ്പോ എനിക്ക് നാളെ വന്നിട്ട് ഈ കുട്ടികളോട് പറയാൻ പറ്റുമോ, നിങ്ങൾ എല്ലാരും പോ, എനിക്കിനി വെബ്സൈറ്റിലേക്ക് ആക്കുകയാണ്, നിങ്ങൾക്ക് ജോലി തരാൻ? അത്ര മനുഷ്യത്വം ഇല്ലാത്തവരല്ലല്ലോ ഞങ്ങൾ. ഈ കുറേ ആൾക്കാർ കിടന്ന് പറയുന്നുണ്ട്, ഇവളീ സ്റ്റാഫുകളെ സോപ്പിടുന്നത് ഇവക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, ഇവക്ക് ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. ഞാൻ കൊടുക്കുന്നത് 1000-നും 1500-നും അല്ല മക്കളെ. നമ്മുടെ കസ്റ്റമേഴ്സ് വരും, നിങ്ങൾ ഇന്ന് ഞാൻ ജ്യൂസ് മേടിച്ചു തരാം, ഇന്ന് ഞാൻ ഷേക്ക് മേടിച്ചു തരാം, നമ്മുടെ കസ്റ്റമറിനെ എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾ അങ്ങോട്ട് മാക്സിമം ഫോഴ്സ് ചെയ്ത് ഈ പ്രോഡക്റ്റ് ഒന്ന് എടുപ്പിക്കണേ, അച്ഛമാമ ഇത്രയും പ്രോഫിറ്റ് മേടിച്ചു തരണേ എന്നും പറഞ്ഞിട്ടൊന്നും അല്ല ഞാനിവിടെ വെക്കുന്നത്. ഞാനിത് 499 രൂപയ്ക്കാണ് കൊടുക്കുന്നത്, 399 രൂപയ്ക്കാണ് ഒന്നാം തരം ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പൊ എനിക്ക് ഇവരെ സോപ്പിട്ടിട്ട് ഏത് വ്യക്തികളുടെ കുറെ കോവർ കഴുതകൾ കിടന്ന് കുരയ്ക്കുന്നുണ്ട്, ഏത് വ്യക്തികളുടെ പിന്നെ ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് എനിക്ക് എടുപ്പിച്ചിട്ട് വേണം എന്റെ സാധനം വിറ്റ് പോകാൻ, കിട്ടുന്നില്ലെന്നാ പറയുന്നത്. എന്തായാലും ഈ ടേബിൾ തൊട്ട് അങ്ങേ അറ്റം വരെ ഞാൻ പ്രോഡക്റ്റ് കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അത് തീരാൻ എനിക്ക് എന്തായാലും കസ്റ്റമറിനോട് വീഡിയോക്കകത്ത് ഞാൻ വേണേ വന്ന് ഷോ കാണിക്കാം എന്റെ പ്രോഡക്റ്റ് കഴിഞ്ഞു എന്ന്. പക്ഷെ ഒരു കസ്റ്റമർ ഓർഡർ ചെയ്യാൻ വരുമ്പം പ്രോഡക്റ്റ് തീർന്നു എന്ന് പറയുന്നത് എന്തായാലും ഷോ കാണിക്കാനുള്ള വിഡ്ഢിയല്ലല്ലോ ഞാൻ. ഇവിടുന്ന് അവിടം വരെ സാധനം കൊണ്ടുവച്ചിട്ട് തീർന്നേ എന്ന് പറഞ്ഞ് കള്ളത്തരം കാണിക്കാൻ. ഒരു വീഡിയോ അല്ല, 1 2 3 4 വീഡിയോസ് ഇട്ടാലും എന്റെ പ്രോഡക്റ്റ് ചൂടപ്പം പോലെ പോവുക. അപ്പൊ പിന്നെ എന്തിനാണ് ഈ സ്റ്റാഫുകളുടെ കെട്ടിപ്പിടിച്ചും അവരുടെ ഷോ കാണിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് എനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? നിങ്ങൾ കോവർ കഴുതകൾക്ക് കാട്ടി കഷ്ടമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഒരു സ്ഥാപനത്തിന് നേരെ ഒരു ആരോപണം വരുമ്പോ ഒരു വിവരവും ബുദ്ധിയും വിദ്യാഭ്യാസവും ഇല്ലാത്ത രീതിയിൽ സകല കാര്യങ്ങളും കൂടെ അവിടെ നിന്നും ഇവിടെ നിന്നും മറ്റിടത്തുനിന്നും മറിച്ചെടുത്തുനിന്നും എല്ലാം കൂടെ അങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് ഞങ്ങൾക്ക് എന്തോ കുറെ അങ്ങും അങ്ങും ഇല്ലാത്ത കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പോലും അവരുടെ പെർമിഷൻ ഇല്ലാതെ തമ്പ്നെയിൽ പോലും ഇടാൻ പറ്റാത്ത അതുപോലും അറിഞ്ഞൂടാ. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ മാവേലിക്കര നിൽക്കുന്ന സമയത്ത് എന്റെ ഒരു ഫ്രണ്ടിന്റെ വരെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് തമ്പ്നെയിൽ ഉണ്ടാക്കിയിട്ടിട്ട് ക്യാപ്ഷനുമായിട്ട് ഇട്ടിരിക്കുന്നത്. എന്താ ഏതാ ഒന്ന് ഒരു യൂട്യൂബ് വ്യൂസിന് വേണ്ടിയിട്ട് ഒരു മനുഷ്യന്റെ ഹാർഡ് വർക്കിനെ വിറ്റ് ജീവിക്കുന്ന കുറെ കോവർ കഴുതകൾ. കാരണം അവരുടെ ആ ഒരു ബിസിനസ്സിനെ വിറ്റ് ജീവിക്കുന്ന കാരണം ഒരാഴ്ച കൊണ്ട് കുറെ എണ്ണത്തിന് കുറെ കണ്ടന്റ് കിട്ടി, 4 വീസിലും 3 വീസിലും 10 വീസിലും ഒക്കെ കിടക്കുന്ന ഞങ്ങളുടെ കഷ്ടപ്പാടിനെയാ നിങ്ങളൊക്കെ വിറ്റ് തിന്നത്. മനസ്സിലായി? നാണമുണ്ടോ? നാണമുണ്ടോ? ഒരു കാര്യത്തെ കുറിച്ച് ഒരു പഠിക്കുമ്പോൾ ഒരു ന്യൂസ് ഇറക്കാൻ ഞാൻ പറയുന്നു, സമൂഹത്തിലുണ്ടാവുന്ന ന്യൂസുകൾ നിങ്ങൾ പബ്ലിക്കിലേക്ക് എത്തിച്ചു കൊടുക്കണം. അത് നിങ്ങൾ അതിനായിട്ട് ഇറങ്ങണം, അത് പഠിക്കണം. ഒരു ന്യൂസ് കിട്ടുമ്പോൾ അതിന്റെ രണ്ട് സൈഡ് നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് അവർക്ക് നേരെ ഒരു ആരോപണം വരുന്നു, എന്തുകൊണ്ട് ഇത്രയും നാൾ അവർക്ക് നേരെ ഒരു ആരോപണം വന്നില്ല? ഞങ്ങൾ ഇന്നും ഇന്നലെ പൊട്ടിമുളച്ചതല്ലല്ലോ. വർഷം 3 ഓൺലൈൻ തുടങ്ങിയിട്ട്, 18-19 വർഷമായി സ്വന്തം നാട്ടിൽ ബിസിനസ് ചെയ്തു തുടങ്ങിയിട്ട് എന്തുകൊണ്ട് ഇന്നൊരു അറ്റാക്ക് വരുന്നു? ഈ അറ്റാക്ക് പറഞ്ഞ കുട്ടികൾ, നിങ്ങളോട് വീഡിയോ ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്ത കുട്ടിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടായത്? ഇതെല്ലാം അന്വേഷിച്ചിട്ട് വേണം ഒരു സ്ഥാപനത്തിനെ തകർക്കാനായിട്ട് ഇറങ്ങുമ്പോൾ. അല്ലാതെ എവിടുന്ന് അറ്റവും മൂലയും മുറിയും കിട്ടുമ്പോൾ അതെല്ലാം എടുത്തു വെച്ചോണ്ടൊരു മൊബൈലും എടുത്തൊരു മൂട്ടക്കാരനകത്ത് കയറി ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ അതെല്ലാം അങ്ങ് കേട്ട് നമ്മളങ്ങ് ഡൗൺ ആയി പോയി, നമ്മളങ്ങ് ഉടനെ നിങ്ങളുടെ അപഹാസ്യങ്ങളും നിങ്ങളുടെ പിന്നെ കുറ്റപ്പെടുത്തലുകളും നിങ്ങളുടെ കളിയാക്കലുകളും കേട്ടുമ്പോൾ പേടിച്ച് തലയിൽ കൂടെ തുണിയിട്ട് ഓടിപ്പോകുന്ന വ്യക്തികളെ കണ്ടിട്ടുണ്ടായിരിക്കും. ആ കളി ഇങ്ങോട്ട് വേണ്ട. ആ കളിക്ക് വേണ്ടി മുമ്പിൽ, ഭീഷണിയുടെ മുമ്പിലോ നാണം കെടുത്തലുകളുടെ മുമ്പിലോ അപഹാസ്യങ്ങളുടെ മുമ്പിലോ വീഴുന്ന ഒരു പെണ്ണല്ല ഞാൻ. മനസ്സിലായില്ലേ? ഞാനും എന്റെ ഹസ്ബൻഡും ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉറച്ച് ഇവിടെ തന്നെ ഞങ്ങൾ ഇരിപ്പുണ്ട്. ഓരോ അലിഗേഷൻ വന്നവർക്കുമുള്ള വ്യക്തമായ തെളിവുകളോടുകൂടി നിങ്ങൾ തെളിവുകളുമായി വരുമെന്ന് പറഞ്ഞ് നിങ്ങളെ വെയിറ്റ് ചെയ്ത് ഞങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഇന്ന് 13-ാം ദിവസമായി ഓരോ മനുഷ്യരെയും കണ്ടില്ല, ഒരു കോവർ കഴുതുകളെയും കണ്ടില്ല, ഈ ആരോപണം ഉന്നയിച്ചവരെ ആരെയും കണ്ടില്ല. ഞാൻ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്, ഒരിടത്തോട്ടും പേടിച്ചോടിയിട്ടില്ല. ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ ഏതൊരു എന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ മുമ്പിൽ ഞാൻ മറുപടി പറയാൻ തല കുനിക്കണമെങ്കിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടാവണം. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുള്ളിടത്തോളം കാലം എനിക്ക് വരുന്ന ഏത് പ്രതിസന്ധികളെയും നേരിടാനുള്ള ചങ്കൂറ്റവും ധൈര്യവും എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ഈ നാട്ടിൽ തന്നെ എൻ്റെ ഈ വീട്ടിൽ തന്നെ ഞാൻ ഇരിക്കുന്നത്. അതുപോലെ എൻ്റെ ഈ ഒരു വീഡിയോ കൂടെ എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റും. ഡ്രസ് വീഡിയോ കണ്ടവർക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഡ്രസ്സ് ഉണ്ട്, നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് കാണാം. എനിക്ക് വന്ന നേരെ ഇപ്പൊ നിങ്ങൾ പലരും ചോദിക്കും എന്തിനാ ഇങ്ങനെ കിടന്ന് റിപ്ലൈ കൊടുക്കുന്നത്, ഞാൻ ആരുടെ അടുത്ത് പോയില്ലല്ലോ. എനിക്ക് നേരെ വന്ന ഓരോ ആരോപണങ്ങൾക്കും എനിക്ക് റിപ്ലൈ കൊടുത്തേ പറ്റൂ. ഞാൻ ഈ വീഡിയോ ചെയ്ത് എല്ലാവരോടും, കാരണം എൻ്റെ കസ്റ്റമേഴ്സിനെ എനിക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കണം, എൻ്റെ കസ്റ്റമേഴ്സിനോട് എൻ്റെ കാര്യങ്ങൾ എനിക്ക് ക്ലിയർ ആക്കി കൊടുക്കണം. എനിക്ക് വാട്സപ്പിൽ കൂടെയും ഒന്ന് വോയിസ് ഇട്ട് അവർക്ക് എല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതാകുമ്പോൾ എല്ലാവരും കണ്ടോളുമല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറയുന്നുണ്ട്, കുറെ പേര് പറയുന്നു ഒലീവിയ ഞങ്ങൾ പൂട്ടിക്കും, ഒലീവിയക്ക് അങ്ങനെ ഇങ്ങനെ, എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ എന്തൊക്കെയാണോ എനിക്ക് ക്യാപ്ഷനോടുകൂടി പോകാനുള്ളത്. കുറെ എണ്ണം അങ്ങ് തുനിഞ്ഞിതിനായിട്ട് അങ്ങ് ഇറങ്ങിയേക്കുമായിരുന്നു. അപ്പോ ഞാൻ ഇവരോടെല്ലാം പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒലീവിയക്കെതിരെ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നവരുടെ തെളിവുകളുമായി എന്റെ വീട്ടിൽ വാ. ഞാൻ പബ്ലിക്കായിട്ടല്ലേ പറഞ്ഞല്ലോ, ഒരാളെ വിളിച്ചിട്ട് ഹലോ ഇത് റെക്കോർഡൊന്നും ചെയ്യല്ലേ, പെട്ടെന്ന് ഒരാളെ വിളിച്ചോണ്ട് നിങ്ങൾ വാ, എന്നിട്ട് നമുക്ക് സെറ്റിൽമെന്റ് ചെയ്ത് വിടാം, ആരും അറിയണ്ട, ഇങ്ങനൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്, അവരുമായിട്ട് വാ, ആ തെളിവ് സത്യമാണെങ്കിൽ നിങ്ങൾ പറയുന്ന നഷ്ടപരിഹാരമായി 10 ലക്ഷം രൂപ വരെ തരികയും അവരുടെ മുന്നിൽ ആ തെളിവ് സത്യമാണെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാന്നും പറഞ്ഞിട്ട് ഈ മുന്നിട്ടിറങ്ങിയ ഒരു കോവർ കഴുതകളെയും കണ്ടില്ലല്ലോ, ഇതിന്റെ പിന്നിലൊന്നും കണ്ടില്ലല്ലോ. അവർക്കപ്പം വേണ്ടുന്ന എന്താന്ന് മനസ്സിലായല്ലോ, വ്യൂസ് മാത്രം. അവർക്ക് വേണ്ടതെന്ന് പറയുന്നത് വ്യൂസ് ആണ്, അല്ലാതെ അവർക്ക് ഇത് പ്രശ്നപരിഹാരമൊന്നും. പിന്നെ തലയോടുകൂടി കമന്റ്സ് ഇട്ടുള്ളവർ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ കുറച്ച് കമന്റ് ഇട്ടു, അവള് ഞങ്ങളെ എന്ത് ചെയ്യാനാണ്. ഇന്ന് ടെക്നോളജി ഒക്കെ വളർന്നിട്ടുണ്ട്. എനിക്കെതിരെ കമന്റിൽ കൂടെ വന്ന്, ഒറിജിനൽ ID കൂടെ വന്ന്, കമന്റിൽ കൂടെ വന്ന് ആരൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ടോ അവരെ എല്ലാം ഞാൻ വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവരും. എനിക്കെതിരെ ഒരാൾ ആക്ഷേപിച്ചു, ആ ആൾക്കുള്ള അപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ എന്റെ ജോലി സ്ഥാപനത്തിൽ വന്നവർ എനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ വീഡിയോയുടെ മുൻപിൽ കൊണ്ടുവരും. അതിനൊക്കെ എനിക്ക് സമയമുണ്ട്. ഇനി എനിക്ക് അതിനായിട്ടുള്ള കാരണം അതേപോലെ തന്നെ ഓരോ വ്യക്തികൾക്ക് നേരെയും നിയമത്തിന്റെ സഹായത്തോടു കൂടി ഞാൻ മുൻപോട്ട് പോകും. ഇതൊന്നും ഇവിടെ വെച്ച് ക്ലോസ് ആയിട്ടില്ല. നിങ്ങൾ ഒരുപാട് പേരുടെ വീഡിയോസുകൾ ചെയ്ത് കാണും, ഒരുപാട് പേരെ നിങ്ങൾ ഭീഷണിയുടെ മുൻമുനയിൽ നിർത്തി കാണും, അവരൊക്കെ പേടിച്ചോടിക്കാണും, അവരൊക്കെ പൂട്ടി താഴിട്ട് കാണും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് വന്ന് ക്ഷമാപണം പറഞ്ഞു കാണും, നിങ്ങൾ അവര് നിങ്ങൾക്ക് ക്യാഷ് തന്ന് സെറ്റിലാക്കി കാണും. അതൊക്കെ കണ്ടുകൊണ്ട് ആ ലെവലിൽ കുരയ്ക്ക്, ആ ലെവലിലാണ് അച്ചുവിന്റെ സിബിയുടെ അടുത്ത് നിങ്ങൾ കളിക്കാൻ വന്നത്. ആ കളി, ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ല മക്കളെ, മനസ്സിലായില്ലേ? ഇതുകൊണ്ട് ഇവിടെങ്ങും വെച്ച് നിർത്തട്ടെ. നിങ്ങൾ കണ്ടന്റ് എടുത്തോളൂ, ഞാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് തരാനുള്ള കണ്ടന്റുമായിട്ട് വരുന്നു. എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ഓരോ വണ്ടികളിലും എന്റെ ഹസ്ബൻഡ് കയറി ഷൈൻ ചെയ്തിട്ടുള്ള വീഡിയോസൊന്നും ഇന്നലെ വരെ നിങ്ങളാരും കണ്ടില്ലല്ലോ, കണ്ടോ? പുള്ളി എന്റെ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന എല്ലാ വണ്ടികൾക്കും വിലയുള്ള വണ്ടികൾ തന്നെയാണ്. ഇന്ന് കേരളത്തിലുള്ള ഒട്ടുമിക്ക ആഡംബര വണ്ടികളും വീടിന്റെ ഫ്രണ്ടിൽ കിടപ്പുണ്ട്. അത് അടൂരുകാർക്കും അല്ല എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏത് ട്രെൻഡിങ് വണ്ടികൾ വന്നാലും ഞങ്ങളത് എടുക്കും. 10-18 വർഷമായി. അപ്പൊ ഇന്നും ഇന്നലെ എടുത്തു തുടങ്ങിയതല്ല ഇതൊന്നും. ഇതൊക്കെ 18 വർഷങ്ങൾക്ക് മുമ്പേ ബെൻസ് ട്രെൻഡിങ് ആയി നിൽക്കുന്ന സമയത്ത് തൊട്ടേ അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിയതാണ്. ഇന്നിപ്പോ മിനി കൂപ്പറിൽ വരെ എത്തി നിൽക്കുന്നു. അപ്പോ അതിന്റെ ഒന്നും ഫ്രണ്ടിൽ വന്ന് സിബി ഷോ കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ. കണ്ടിട്ടുണ്ടോ? എന്റെ ടിക്ടോക്കിലോ എന്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞങ്ങളുടെ ഫാമിലി വീഡിയോസ് ഒക്കെ ഇട്ടാൽ നല്ല വ്യൂസ് ഉണ്ട്. അതിന്റെ ഒന്നും ഫ്രണ്ടിൽ വന്ന് ഞാൻ ഇന്ന് ലെക്സസിലാണേ വന്നിരിക്കുന്നത്, ഞാനിന്ന് ജാഗ്വാറിലാണേ വന്നിരിക്കുന്നത്, ഞാനിന്ന് BMിലാണേ വന്നിരിക്കുന്നത് പറഞ്ഞ് കാണിച്ചുകൊണ്ട് എന്റെ ഹസ്ബൻഡ് വന്നിട്ടില്ലല്ലോ. പക്ഷെ ഇന്നലെ വന്നെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങളാണ്. പുള്ളിയെ നിങ്ങൾ കാണിപ്പിക്കാനായിട്ട് നിങ്ങൾ പുള്ളിക്ക് അവസരം കൊടുത്തു. ഇന്ന് വേൾഡ് മൊത്തം ഞങ്ങൾ ഇതുവരെ മിനി കൂപ്പർ ഫ്രണ്ട് നമ്മൾ എടുത്തിട്ട് ഞങ്ങൾ വീഡിയോയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. കാരണം അത് പള്ളിയിലൊക്കെ ഒന്ന് കൊണ്ടുപോയി പ്രാർത്ഥിച്ചൊക്കെ ശേഷമേ ഞങ്ങൾ പുറത്തേക്ക് ഇറക്കുന്നുള്ളൂ. പക്ഷേ ഇന്ന് വേൾഡ് മുഴുവൻ നിങ്ങളത് കാണിച്ചു തന്നു. ഓരോ കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഇന്ന് മനുഷ്യന് പബ്ലിസിറ്റിയാണ് ആവശ്യം. അത് നിങ്ങൾ ഇഷ്ടംപോലെ നമ്മൾ ഒലീവിയക്ക് തന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇനിയും നിങ്ങൾക്ക് കണ്ടന്റ് ഇട്ട് തന്നുകൊണ്ടിരിക്കും. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, നിങ്ങൾ കാത്തിരുന്നോളൂ, നോക്കിയിരുന്നോളൂ, നമുക്കൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാം. ഞാൻ കണ്ടന്റ് ഇട്ട് തരാം, നിങ്ങൾ അതിനെ എടുക്കുന്നു, നിങ്ങൾ നാട് മൊത്തമാക്കുന്നു. ഒലീവിയ ഇങ്ങനെ വാനോളം നിങ്ങളെ പുകഴ്ത്തി ഇങ്ങനെ പൊക്കി തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ, നമ്മള് മാലയൊക്കെ ഇട്ട് ഇങ്ങനെ വരുന്നൊരു വീഡിയോ നിങ്ങൾ കുറെ പേരെടുത്തിട്ട് പറഞ്ഞു ഹസ്ബൻഡിന് ഫിനിക്സ് പക്ഷി എന്ന് പറഞ്ഞപ്പോ അതുപോലെ പുള്ളിയുടെ നാക്കിന്റെ സൈഡ് മുറിഞ്ഞിരിക്കുക, അപ്പൊ സംസാരിക്കുമ്പോ കുഴഞ്ഞു പോകും. അപ്പൊ ചില പിന്നെ അക്ഷരങ്ങൾ കിട്ടത്തില്ല. പക്ഷെ പുള്ളിക്ക് എന്നാലും നിങ്ങളുടെ മുമ്പിൽ കാരണം സംസാരിക്കാതിരിക്കുമ്പോൾ ചിലർ പറയുന്ന അച്ചുവിനെയും കൊണ്ടാ സംസാരിപ്പിക്കുന്നത്, പുള്ളി സംസാരിക്കാതെ തലേ തുണിയിട്ട് എങ്ങാണ്ട് പോയി ഇരിക്കുവാന്നൊക്കെയാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പൊ ഓരോ വാക്കുകളും ഓരോ കോപ്രായങ്ങളും ഞങ്ങൾ നിങ്ങൾ എടുക്കാൻ വേണ്ടി ചെയ്തതാണ്. അല്ല നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾക്ക് എന്താ വിവരവും ബോധമൊന്നും ഇല്ലേ, വർഷം ഇത്രയായിട്ട് ഇനിയും മാലയൊക്കെ തൂക്കിയിട്ടും അതുപോലെ തന്നെ ഈ പിള്ളേരെയും കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചും കൊണ്ടുവരാൻ ഞങ്ങൾക്ക് എന്താ ബോധമില്ലേ? നിങ്ങളിത് എടുക്കണം. നിങ്ങൾ ഇനി നിങ്ങളിൽ കൂടിയാണ് ഞങ്ങളുടെ പബ്ലിസിറ്റി. കാരണം എന്ന് വെച്ചാൽ ഈ നേരത്തെ അച്ചുവിന്റെ ഒലീവിയെ കൂടെ മാത്രം കസ്റ്റമേഴ്സെ കാണുന്നുള്ളായിരുന്നു. ഇന്ന് നിങ്ങളുടെ ഇത്രയും യൂട്യൂബ് ചാനലിൽ കൂടെ വേൾഡ് മൊത്തം പല കാറ്റഗറിയിലുള്ളവരിലേക്ക് ഒലീവിയ എത്തിപ്പെടുകയാണ്. അത് നിങ്ങൾ തരുന്ന ആ ഒരു സ്നേഹമല്ലേ, 10 പൈസയുടെ ചെലവില്ലാത്ത. അതിന് എല്ലാവരോടും thanks. ഞാൻ പറഞ്ഞല്ലോ നമുക്കിനി ഒരു മീറ്റപ്പ് വെക്കണം, എല്ലാവരുമായിട്ട് ചേർന്ന് നമുക്ക് മേളിലൊരു മീറ്റപ്പ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു ട്രീറ്റ് തരണം. അല്ലാതെ നിങ്ങളെ എല്ലാരും ചീത്ത വിളിക്കാൻ വരുന്ന പോലെ അച്ചു വരത്തില്ല. അതിനെ പോസിറ്റീവ് വശമേ അച്ചു എടുക്കത്തുള്ളൂ, നെഗറ്റീവ് വശമൊക്കെ അങ്ങ് കളയും. അപ്പൊ നിങ്ങൾക്ക് ആ കോപ്രായം ഇട്ട് തന്നതാ. ഇന്നലെ എത്ര പേരെ അതിനെ പിടിച്ചോണ്ട് വന്നത് അല്ലേ? അപ്പൊ അത്രയും പേർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പൊ ഇതുകൊണ്ടൊന്നും ഇവിടെ അവസാനിച്ചിട്ടില്ല. ഇതിന്റെ പിന്നിൽ ആരൊക്കെ കളിച്ചിട്ടുണ്ടോ പ്രവർത്തിച്ചിട്ടുണ്ടോ അവർക്കുള്ള എല്ലാ റിപ്ലൈകളും എന്റെ വീഡിയോയിൽ കാണും. അതുപോലെ തന്നെ നിയമത്തിന്റെ മുൻപിൽ കൊണ്ടുവരേണ്ടവരെ ഞാൻ കൊണ്ടുവരും. ചാടി തുള്ളി പിടിച്ചൊന്നുമല്ല, അതിനൊരു സമയമുണ്ട്. ആ സമയങ്ങളിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിനോട് പറയാനുള്ള കാര്യം, നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ കേൾക്കുക, അല്ലാത്തൊരു ഡ്രസ് വീഡിയോ കാണുക. അപ്പൊ നമുക്ക് ഇതിന്റെ വീഡിയോ ക്ലിയർ ഡീറ്റെയിൽ ആയിട്ടുള്ളത് കണ്ടിട്ട് വരാം.
അപ്പോൾ റിങ്കിൾ റയോൺ ആണ് ഫാബ്രിക് വരുന്നത്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് വരുന്നത്. ഫസ്റ്റ് കളറ് ഈ ഒരു നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. കാരണം ഞാൻ വെയർ ചെയ്തിരിക്കുന്ന രണ്ട് കളേഴ്സ് ഉണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നത് കുറച്ചുകൂടി ഡാർക്കാണ്. ഇത് ഒരു വൈൻ കളർന്ന കളറാണ്. ഇത് റിങ്കിൾ റയോൺ ആണ്. നിങ്ങൾക്ക് kg കൂടിയ ഫാബ്രിക് ആണ്. റിങ്കിൾ റയോൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ്. ഇടാൻ ഭയങ്കര സോഫ്റ്റും കംഫർട്ടബിളും ആണ്. അതിലാണ് ഈ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ലെങ്ത് ഒക്കെ നോക്കിക്കേ, നല്ല ലെങ്തോട് കൂടി വിത്ത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് 499 രൂപയുള്ളേ. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പിങ്ക് ആണ് കേട്ടോ. നല്ലൊരു പീച്ച് പിങ്ക് ടോൺ, നല്ല രസമാണ്. നല്ല വൈഡ് നെക്കാണ്. അതേ നോക്കിക്കേ, ആ വൈഡ് നെക്ക് ആകുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല രസമായിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. റിങ്കിൾ റയോൺ ഉപയോഗിച്ചിട്ടില്ലാത്തവരെ ഒന്ന് ഉപയോഗിച്ച് നോക്കണം. ഒലിവിയുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും ഇപ്പോൾ റിങ്കിൾ റയോൺ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ ശരീരത്തിൽ ആ ഒരു ക്ലോത്ത് ഉണ്ട് എന്ന് പോലും നമുക്ക് തോന്നത്തില്ല. അത്ര സോഫ്റ്റും കംഫർട്ടബിളും ആണ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, എനിക്ക് പേഴ്സണലി ഒരുപാട് കോട്ടനേക്കാൾ ഇഷ്ടമുള്ള ഒരു ഫാബ്രിക് ആണ് ഈ റിങ്കിൾ റയോൺ എന്ന് പറയുന്നത്. അടുത്തത് ഒരു ഡാർക്ക് പീച്ച് ടോൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് പീച്ച് ആണ് വരുന്നത്. അടുത്തത് ഒരു പീകോക്ക് ബ്ലൂ എന്ന് പറയാം. ടീൽ ബ്ലൂ പോലൊക്കെ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി ഒരു ലൈറ്റ് ഷെയ്ഡാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഗ്രേ ആണ് കേട്ടോ. ഗ്രേ ഒക്കെ നല്ല രസമുള്ള കളറുകളാണ് ഇതിന്. റിങ്കിൾ റയോണിലൊക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളാണ്. അടുത്തത് കരിപ്പച്ച കളറാണ്. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളർ കേട്ടോ. 38 ആണ് ഞാൻ ഈ കാണിക്കുന്നതെല്ലാം, 38 ആണ്. അടുത്തത് കോഫി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് കോഫി കളർ കണ്ടോ, നല്ല രസമുള്ള കളറാണ്. അടുത്തത് വരുന്നത് നേവി ബ്ലൂ ആണ്. Dark navy blue tone. Hand work കണ്ടല്ലോ, ഹെവി ഹാൻഡ് വർക്ക് ആണ്. ജോർജറ്റ് അല്ല ഫാബ്രിക് വരുന്നത്, റിങ്കിൾ റയോൺ ആണ്. അടുത്തത് ഒരു ഓണിയൻ പിങ്ക് ടോൺ ആണ്. ദേ ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നമ്മൾ ജോർജറ്റ് പോലെയല്ല, ഓരോ ഫാബ്രിക്കിലും ഓരോ കളർ വരുമ്പം ഡിഫറെന്റ് ആയിട്ട് വരും കേട്ടോ. ഇത് കോഫിയും ഒരു ചെറിയ ഗ്രീനും എല്ലാം കൂടെ ഒരു ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡ്. അതൊരു ഒലിവ് ഗ്രീനിന്റെ പോലെ ഒരു ചെറിയ ടച്ച്, അതെല്ലാം കൂടെ ഷെയ്ഡ് വരുന്നതാണ് ഈ ഒരു ടോൺ വരുന്നത് കേട്ടോ. 499 ഉള്ളൂ. മീഡിയം ടു XXL ആണ് സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. എനിക്ക് മീഡിയം കിട്ടിയില്ല, ഞാൻ അതുകൊണ്ട് ലാർജ് ഇട്ടേക്കുന്നത്. ഇച്ചിരി ലൂസാണ്, ഷേപ്പ് ചെയ്തിട്ടില്ല. അപ്പം സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ കസ്റ്റമേഴ്സിന് ചിലപ്പോൾ ഡ്രസ് വീഡിയോ കാണുന്നവർക്ക് അത് ഇഷ്ടമായെന്ന് വരത്തില്ല. അപ്പൊ അവർ സ്കിപ്പ് ചെയ്യുക കേട്ടോ. നമ്മൾ ഒരുപാട് പേർക്ക് പല പല കാര്യങ്ങൾക്കുള്ള ക്ലാരിഫിക്കേഷൻ കൊടുക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് കൊടുത്തു പോകുന്നത്. വലിയൊരു ആക്രമണമല്ലായിരുന്നു, ചെറുതല്ലായിരുന്നല്ലോ. അപ്പൊ അവിടെ നമ്മൾ പൊരുതി നേടി വന്നതല്ലേ. അപ്പൊ നമുക്ക് പറയാനുള്ളതെല്ലാം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത് കിടക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പോകേണ്ട കാര്യങ്ങളുണ്ട്. ആ രീതിയിൽ നമ്മൾ മൂവിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം, സന്തോഷം. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.